നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിന് ഇപ്പോൾ ഒരു താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്തും ദേശസ്നേഹം ആർക്കാണ് എന്നുള്ളത് സംബന്ധിച്ച് നിരവധി തർക്കങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. കോൺഗ്രസ്സുകാർ പലരും Indira Gandhi യാണ് ഇന്ത്യ ഭരിച്ചിരുന്നത് എങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നും 1971 ഇന്ത്യ pakistan യുദ്ധ കാലത്ത് Indira Gandhi യുടെ ധൈര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം മറുപക്ഷമാകട്ടെ കോൺഗ്രസ്സുകാരാണ് ഇന്ത്യയിൽ ആദ്യമായി വിമാനം തട്ടിക്കൊണ്ടുപോയത് എന്ന ആരോപണവുമായി മറുപക്ഷത്ത് നിൽക്കുകയാണ്. പലരും കഥയുന്നത് ഒരു കെട്ടുകഥയാണ് എന്നാണ്. ശരിക്കും ഇത് സംഭവിച്ചത് തന്നെയാണ്. വിമാനം കോൺഗ്രസ്സുകാർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ സംഭവം തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും തിരയുന്നത് ഈ ഒരു സംഭവമാണ്. ഗൂഗിളിലൊക്കെ തന്നെ പലരും ഇതെന്താണ് സംഭവിച്ചത് എന്ന് തിരയുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1977 പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും Indira Gandhi യും എല്ലാം തന്നെ ദയനീയമായി പരാജയപ്പെട്ടു. Indira Gandhi യുടെയും അവരുടെ മകനായിരുന്ന സഞ്ജയ് ഗാന്ധിയുടെയും പേരിൽ നിരവധി കേസുകളാണ് പിന്നീട് വന്ന ജനതാ സർക്കാർ എടുത്തത്. ഇതിൻ്റെ ഭാഗമായി Indira Gandhi അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം സഞ്ജയ് ഗാന്ധിയുടെ മേലും ശക്തമായ നിയമ നടപടികൾ ആരംഭിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിലാണ് 1978 ഡിസംബർ 20-ാം തീയതി ലക്നൌവിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒരു എയർ india വിമാനം വരികയായിരുന്നു. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിലെ യാത്രക്കാരായ രണ്ട് ചെറുപ്പക്കാർ കോക്ക്പീറ്റിലേക്ക് ചെന്ന് ഈ വിമാനം തങ്ങൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതായി പ്രഖ്യാപിച്ചു. ആദ്യ യാത്രക്കാർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിരുന്നില്ല. തുടർന്ന് ഈ രണ്ടുപേരും തങ്ങൾ ആരാണ് എന്ന് വെളിപ്പെടുത്തുകയും Indira Gandhi യും സഞ്ജയ് ഗാന്ധിയും ഒക്കെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എന്തൊക്കെയാണ് ന്യായങ്ങൾ എന്ന് ഒരു നീണ്ട പ്രസംഗം തന്നെ വിമാനത്തിനുള്ളിൽ നടത്തുകയും ചെയ്തു. uttar pradesh സ്വദേശികളും congress നേതാക്കളുമായ bholanath pandey, Devendra Pandey എന്നിവരാണ് വിമാനം റാഞ്ചിയത്. തുടർന്ന് ഈ വിമാനം വാരണാസിയിലെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഇവരുടെ ആവശ്യപ്രകാരം. 130 യാത്രക്കാരും വിമാന ജോലിക്കാരുമാണ് ഇതിലുണ്ടായിരുന്നത്. തുടർന്ന് അവർ സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണണം എന്നാവശ്യപ്പെട്ടു. uttar pradesh ഇലെ മുഖ്യമന്ത്രി കാണണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. അന്ന് uttar pradesh മുഖ്യമന്ത്രിയായിരുന്ന രാം നരേഷ് യാദവ് നേരിട്ട് എത്തി അവരുമായി ചർച്ച നടത്തി. വിമാനത്തിനുള്ളിൽ വെച്ച് തന്നെ ചർച്ച നടത്തണമെന്നായിരുന്നു ആ തട്ടിയെടുത്തവരുടെ ആവശ്യം. ഒടുവിൽ ചർച്ചകൾ നീണ്ടുപോയെങ്കിലും ഈ രണ്ട് ഹൈജാക്കർമാരും കീഴടങ്ങുകയായിരുന്നു. ഒടുവിലാണൊരു സത്യം എല്ലാവരും മനസ്സിലായത്. ഇവരുടെ കയ്യിലുണ്ടായിരുന്നത് കളിത്തോക്കായിരുന്നു എന്നും ഇവർ ബോംബാണ് എന്ന് പറഞ്ഞ് നൂലിൽ ചുറ്റിക്കെട്ടി ഒരു വലിയ വസ്തു കയ്യിൽ ഉണ്ടായിരുന്നു, ഇത് വെറും ക്രിക്കറ്റ് ബോൾ ആയിരുന്നു എന്നും. അത് വിമാനത്തിനുള്ളിൽ വലിയ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിലും പിന്നീട് എല്ലാവരെയും മോചിപ്പിക്കുകയായിരുന്നു. ഈ രണ്ട് യുവ നേതാക്കളും 1980-ൽ ആ congress വീണ്ടും രാജ്യം ഭരിക്കുകയും uttar pradesh ഭരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് MLA-മാരെ തീർന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രസകരമായ കാര്യം. ഇവർ പലതവണ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരാൾ 1989 വരെ MLA ആയിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു സംഭവത്തെക്കുറിച്ച് പിന്നീട് congress അധികം വിശദീകരണമൊന്നും നൽകിയിരുന്നില്ല. പാർട്ടിക്ക് ഇതിൽ നേരിട്ട് പങ്കില്ല എന്ന് തന്നെയായിരുന്നു അന്ന് congress നേതൃത്വം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇവർ ആരുടെ അനുമതി വാങ്ങിയിട്ടാണ് ഈ ഹൈജാക്ക് ചെയ്യാൻ ഇറങ്ങിയതെന്നറിയില്ല.
എന്തായാലും പാർട്ടി ഇവരെ MLA-മാരാക്കി എന്നുള്ളതാണ് ഇതിലേറ്റവും രസകരമായ കാര്യങ്ങളിലൊന്ന്. ദീർഘകാലം ഇവർ രണ്ടുപേരും MLA-മാരുമായിരുന്നു, uttar pradesh ഇലെ കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കളുമായിരുന്നു. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഈ വിഷയ ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുതിയ തലങ്ങളിലേക്ക് തന്നെ കടക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ വെർഷൻസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എങ്കിലും ഈ രണ്ട് യൂത്ത് congress നേതാക്കന്മാർ അന്ന് നടത്തിയ ഈ ഒരു ഹൈജാക്കിംഗ് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അരനൂറ്റാണ്ടിന് ശേഷം തങ്ങൾക്ക് പാരയായി വരുമെന്ന് അന്നാരും തന്നെ കരുതിയിരുന്നില്ല. ഇന്ന് ദേശസ്നേഹത്തെക്കുറിച്ചുള്ള ആരാണ് മുന്നിൽ എന്നുള്ള ഈ മത്സരത്തിനിടയിലാണ് കോൺഗ്രസ്സുകാർ ഒരിക്കൽ വിമാനം തട്ടിക്കൊണ്ടുപോയ ആളുകളാണ് എന്ന ആരോപണവുമായി മറുപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്.